എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തോടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച സ്കോർ അങ്ങനെ മാച്ച് ഗെയിമാണ്. എന്നാലും കൂടെ തന്നെ മൂന്ന് പേര് ഇറങ്ങിയിട്ട് അതിൽ ഒരുത്തണെങ്കിൽ ലൂട്ട് അടിച്ചുകൊണ്ടിരിക്കാണ്ട് മോനെ തന്നെ അടിച്ചു പിടിച്ചാണ്. കൊച്ച കള്ളപ്പന്നി കൊച്ച് നല്ലോണം ഞെക്കിയും നേരെ തുള്ളി അടിച്ചിനെന്ന് നോക്കാനല്ല അങ്ങ് ഞെക്കി പിടിച്ചും കിട്ടിയില്ല. കൊച്ചനടിച്ച് നോക്കിട്ടായിരുന്നു. എന്തായാലും റിവൈവ് അടിച്ച് വിടുമെന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ ടീമേറ്റാണ്, നമ്മൾ ടീമേറ്റല്ല, ഏതോ ഒരു കുരിപ്പ് ഓടി പോകുന്നുണ്ട്. നമുക്ക് എന്നാലും അടിച്ച് നോക്കിടില്ല എന്നാലും എന്തായാലും ചാവുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. മിക്കവാറും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവിടെ നല്ല രീതിയിൽ തന്നെ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാലും തീർത്തും ഒരു കാര്യം, ഇവനെ റിവ്യൂ അടിച്ചില്ലേ? ഓക്കെ, എന്തായാലും നേരെ വീണ്ടും റിവ്യൂ അടിച്ചു വിട്ട് നേരെ പറന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. സെയിം ലൂട്ട് ബോക്സിൽ എന്തെങ്കിലും ഉണ്ടോ നോക്കാൻ വേണ്ടി നോക്കുന്ന സമയത്താണെങ്കിൽ എന്തായാലും ഗണ്ണ് സ്കാർ കിട്ടി. എന്നാലും സ്കാറങ്ങ് സ്കാർ ലോങ് റേഞ്ച് ഗണ്ണ്. ഓക്കെ, എന്തായാലും എം പി ഫൈവും കൂടി കിട്ടിയിട്ട് നേരെ തൂത്തുവാരി ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ടീമേറ്റ് രണ്ടുപേരെ കൊന്നു, റിവൈവ് അടിച്ചവനെയും കൊന്നു എന്ന് എനിക്ക് തോന്നുന്നേ. ഓക്കെ, എന്തായാലും നമുക്കൊരു നാനൂറ് ടോക്കൺ ഉണ്ട്. അത് വെച്ച് നമ്മുടെ ടീമിനെ റിവൈവ് ചെയ്ത് വിടാൻ വേണ്ടി പറ്റുമെന്ന രീതിയിൽ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. സലൂട്ട് പോയി ഫസ്റ്റ് റിവൈവ് അടിക്കണം. എത്ര പേര് ഇനി ബാക്കിയെന്ന് അറിയത്തില്ല. നമ്മുടെ ടീമേറ്റ് എവിടെ നിന്നൊക്കെ ഓടി വരുന്നുണ്ട്. എന്നാലും നമ്മുടെ ടീമേറ്റ് എല്ലാം എനിമയാണ്. ബാക്കി ബാക്കി അടിക്കടി പിന്നല്ല എന്തായാലും കിട്ടില്ല പറഞ്ഞൊക്കെ പിടിച്ചു. അവനങ്ങ് നോക്കിട്ടും അരി കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് ഇവിടെ തന്നെ വേർത്തും വന്ന് അവനെ ഞെക്കി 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 കൊല്ലണം, അവനെയും കൂടി നോക്കിട്ടു. ഓക്കെ, എന്നാൽ നമ്മുടെ ടീമേറ്റിനെയും കൂടെ അങ്ങ് റിവൈവ് ചെയ്ത് വിട്ട് രണ്ട് കില്ലും കിട്ടി. ഒരുത്തരും കൂടി ഉണ്ടോ ഡൗട്ടാണ്. ഉണ്ട് ഉണ്ട് മോനെ, ഞെക്കടാ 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 ഞെക്കി എന്തും കിട്ടിയില്ല. ചാവര് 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 ചാവ് ചാവ് ചാവ്. എൻ്റെ മോനെ ജസ്റ്റ് മിസ്. ഒന്ന് അങ്ങോട്ടൊന്ന് ഇങ്ങോട്ടോ വരണമെങ്കിൽ മിക്കാറും അത് ഓസിക്കിൽ പോയാനേ. എന്നാലും നമ്മൾ വീണാൽ വീണ്ടും നോക്കായാലും റിവൈവ് ചെയ്ത് വിടല്ലോ. സോൾവാസ് കോടന്നല്ലോ. അങ്ങ് ഞെക്കി പിടിക്കാൻ എന്തായാലും മൂന്ന് കില്ലും കൂടി സെറ്റാണ്. എന്നിട്ട് നേരെ ലൂട്ടൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. മൂന്നാമത്തെ കിട്ടിയില്ല. ഓക്കെ, എന്നാൽ മൂന്നാമത്തെ കിലോ എന്നാൽ മൂന്നാമത്തെ കിലോ കൂടി വേറൊരുത്തനും കൂടി വന്നു. അവനെയും ഞെക്കിയായിരുന്നു വീണല്ല. അവനെയും കൂടി ഞെക്കിയിട്ട് നാല് കിലും കൂടി സെറ്റ് ഉണ്ട്. ഇവിടെ നിൽക്കുമോ വീണേട്ടാ, അല്ലെങ്കിൽ റിവൈവ് അടിച്ചിട്ട് വീണ് വീണ്ടും പറഞ്ഞു വരുന്നോണ്ട് അറിയത്തില്ല. എന്നാലും അവനെയും കൂടി തട്ടി നാല് കിലും കൂടി തൂത്തേറ്റ് വീണ്ടും മുപ്പത്തിനാല് പേരെ കലവുണ്ട്. എന്നാൽ ലൂട്ടൊക്കെ അടിച്ചിട്ട് നേരെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കോട്ട് സമയത്ത് പിന്നെ ടോപ്പിലില്ലേ ഒരുത്തൻ ലൂട്ട് അടിച്ചിട്ട് മുകളിലോട്ട് കയറി പോയിട്ടുണ്ട്. കണ്ടോ കുരിപ്പ് നോക്കുന്നുണ്ടോ? നേരെ എന്നെ അവനെ ഗണ്ണ് മാറി എന്തിനാ ഞെക്കി ഞെക്ക് പിന്നെ അവനടിച്ച് നോക്കിട്ടും താഴെ വരിക, ലൂട്ടടിക്കുക, പോവുക. നമ്മൾ കില്ലടിച്ച് ലൂട്ട് ബോക്സിൽ ലൂട്ടടിച്ചിട്ട് വരും, നമ്മളെ തന്നെ കൊല്ലാൻ വേണ്ടി നോക്കുക. ബ്ലഡി ഫുൾ അഞ്ച് കിലും കൂടി തൂത്തരിയും. അവസാനം അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചു വരുന്ന സമയത്താണെങ്കിൽ സൂപ്പറായിട്ട് ഒരുത്താണെങ്കിൽ ഡ്രോപ്പ് എടുത്തുകൊണ്ട് കിട്ടില്ല, അടിച്ചുവിട്ട് നല്ല അടി അടിച്ചു. പക്ഷെ നമ്മുടെ ടീമിൻ്റെ ഒറ്റ തട്ട് സിമ്പിൾ കാലിയും ഒരടിയും അതിൽ പൊന്തിയ സ്ഥലം ആയതുകൊണ്ടാണ്, ഇല്ലെങ്കിലും എന്തായാലും ഒരു അടി കിട്ടിയതിൻ്റെ അവസ്ഥയായിരുന്നു. എന്തായാലും അഞ്ച് കിലും കൂടി തൂത്തുവാരി സൂപ്പർ മെഡിക്കറ്റ് പോരുത് പോരുത് പോരുത്. ഒക്കെ ഉണ്ട് നാല് സൂപ്പർ മെഡിക്കറ്റ് എന്തായാലും നാലും കിട്ടിയും അടിപൊളിയും. അഞ്ച് കിലും തൂത്തേരിട്ടേ നേരെ നോക്കിക്കൊണ്ടിരുന്ന സമയത്ത് ഇവിടുന്ന് ഊരത്തിന് അണ്ണാച്ചി അടിക്കുന്നുണ്ട്. ഓക്കെ, ഡ്രോപ്പിൻ്റെ ബാക്കിൽ ഇനി മിന്നട്ടാ ആരും അടിച്ചിട്ട് അവൻ ഒളിച്ചിരിക്കാണ്. ഫ്രണ്ടിൽ നിന്ന് അടിയിട്ടിട്ട് അവൻ ഒളിച്ചിരിക്കാണ്. എന്നാലും ഈ സൈഡിലോട്ട് വരുന്ന സമയത്താണ് സൈഡിൽ നിന്ന് കാണുന്നുണ്ട്. ഞെക്കി പിടിച്ച് അവൻ അവനെ നോക്കി നിൽക്കുമ്പോൾ ഞാൻ മെല്ലെ തട്ടായി കില്ലെടുത്തു. എന്നാലും ഒരു ഗ്ലൂ ആണിൻ്റെ ബാക്കിൽ ഒരു എനിമിയുണ്ട്. അവൻ ഇവനും തമ്മിലാണ് തോന്നുന്ന അടി നടന്ന നമ്മുടെ ടീമൊരു വണ്ടിയും കൊണ്ട് പോയിട്ട് അടി വാങ്ങുന്നുണ്ട്. ജീപ്പിലാണ് മിക്കവാറും എടുത്തിട്ട് അലക്കുമ്പോൾ നിനക്ക് തോന്നുന്നുണ്ട്. എന്തായാലും നിന്ന് വാങ്ങിക്കൊണ്ടിരിക്കണ ജീപ്പിൽ നിന്നൊക്കെ ഇറങ്ങി ഓടാം. എന്തായാലും ഇവനെ കിട്ടുമ്പോൾ നോക്കുന്ന സമയത്ത് അവൻ ഓടാൻ വേണ്ടി നോക്കി അടിച്ചടിച്ചടിച്ചടിച്ചാടാ എൻ്റെ മോനെ ജസ്റ്റ് മിസ്. എന്തെങ്കിലും ഇവിടുന്നോ കിട്ടി, നല്ലോണം കിട്ടി, ഗ്ലൂ ആയിട്ടു ഇത് രക്ഷപ്പെട്ടു എന്ന് വിചാരിക്കാം. നേരെ ഇവിടുന്ന് രക്ഷപ്പെടാന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഏകദേശം സെൻറ്ററിൽ പോയി പെട്ടിട്ടുണ്ട് ക്ലോക്ക് ടവറിൻ്റെ. മിക്കവാറും ഇട്ടിൻ്റെ അവിടെ എൻ്റെ മോനെ ഹിറ്റ് ലിസ്റ്റും കൂടിയോ ഏതോ ഒരു പാട്ട് എന്താടാ പുറത്തിറങ്ങാൻ പറ്റത്തില്ലേ അമ്മാതിരി ഞക്കലി. ഇതിൽ ഇവിടെ തന്നെ നിന്നിട്ട് ഓടിപ്പോകാൻ എന്ന രീതിയിൽ നോക്കുന്നു. ഹിറ്റ് ലിസ്റ്റും കൂടി വിട്ടിട്ട് നോക്കട്ടെ, അവസ്ഥ തന്നെ ഇവിടെ പെട്ടുപോയി. എങ്ങനെ രക്ഷപ്പെടുന്ന ഒരു പിടുത്തമില്ല. കാരണം മുപ്പത് പേരെ കാരണം അവൻ അടിക്കുന്നതൊക്കെ നല്ല കുട്ടികളും ഡാമേജും. അപ്പോൾ അത് രക്ഷപ്പെട്ടു നോക്കുന്ന സമയം എൻ്റെ അമ്മേ ഒരു രക്ഷയില്ല, നല്ല അടി അടിക്കുന്നുണ്ട്. ഒന്നൊക്കെ ഇട്ട് രണ്ട് ഗ്ലൂ ആണ്ട് പെവറാണ്. എന്തായാലും നേരെ ഒരു മെഡിക്കറ്റും കൂടി അടിച്ചിട്ട് നേരെ ഓടാൻ വേണ്ടി നോക്കണം. അവനെ ഇവിടുന്ന് അടിക്കുന്നത് അവനെ കാണുന്നില്ല. തിരിച്ചടിക്കാൻ ഞാൻ നോക്കുന്നില്ല, എന്തിനാ വെറുതെ റിസ്ക് എടുക്കണ്ട. നേരെ സോണ്ടകത്തോട്ട് കയറുന്നു, ബാക്കി നോക്കുന്നു, നേരെ നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും അറുന്നൂറ് നോക്കണം, നമ്മുടെ ടീമിന് ഒരുത്തൻ റീവൈ ചെയ്യാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. എന്നാലും അവന് സോണ്ടകത്തോട്ട് വരണല്ലോ. അവിടെ ഒന്ന് നോക്കിയെങ്കിലും കണ്ടില്ല. നേരെ പോയിട്ട് നമ്മൾ ടീമിനെ അങ്ങ് റിവൈ ചെയ്തിട്ട് ബാക്കി നോക്കാൻ നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം അകത്തെത്തി ഫുൾ എനിമി, ടോപ്പിലൊക്കെ നല്ല എനിമിയുണ്ട്. രണ്ട് പേരുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ലാൻഡ് മൈനും ഉണ്ട്. ഇത് ഇവിടുന്ന് തുള്ളി വന്നു. തുള്ളുന്ന സൗണ്ട് കിട്ടാൻ എനിക്ക് തോന്നി. അങ്ങ് ഞെക്കി പിടിച്ചു. പക്ഷേ കുരിപ്പിനെ കിട്ടിയില്ല. അവൻ നോ നോക്കായോ, നല്ല കാര്യം. എന്നാലും അവൻ റിവൈവ് അടിക്കുമോ അറിയത്തില്ല. നേരെ ഒരു ബ്രേക്കർ തൂക്കി എറിയുന്നതിന് മുന്നായിട്ട് നമുക്കൊരു മെഡിക്കലും കൂടെ അടിച്ചവൻ റിവൈവ് അടിച്ചുമോ എന്നറിയത്തില്ലേ, ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നൊരു ഡബിൾ ത്രിബിൾ ബോംബെറിഞ്ഞു ടപ്പ ടപ്പ ടപ്പറ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ചാവ് നോക്ക്, എന്നാലും നോക്കായില്ല, നോക്കന്നാണ്. കില്ല കംപ്ലീറ്റ് ആയി. നല്ല സെറ്റാണ്. ഒരു ഗ്ലൂവാളും കൂടി പൊളിച്ചു. എത്ര ഗ്ലൂവാളായിട്ടാ കുരിപ്പേ അടിച്ച് പൊളിച്ചായിട്ട് ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വീണ് നമുക്ക് ടോക്കൺ കിട്ടി. വീണ് നമ്മൾ ടീമിനെ റിവൈവ് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. എത്രയാടാ സൂപ്പർ മെഡിക്കൽ, ഒമ്പതെണ്ണോ, ഒരു രക്ഷയില്ല. ബാക്കി ഇനിയുണ്ട്. മറ്റു നില എടുത്തു. നേരെ വീണ്ടും ടീമിനെ അങ്ങ് അറുന്നൂറ് ടോക്കുള്ള ഒരുത്തിനെയും കൂടി അങ്ങ് റിവൈവ് ചെയ്ത് വിട്ടു. സെറ്റാണ്. എന്തായാലും ബാക്കി എന്താകുമോ എന്തോ. എം ബി ഫോർട്ടീന് കുറച്ചും കൂടി പെവറാണ്. കാരണം ടോപ്പിലൊരു എനിമിയുണ്ട്. അത് താഴത്തോട്ട് വരാതെ ഒളിച്ചിരിക്കാണ് ആശാൻ. എപ്പോൾ വരും പറഞ്ഞാൽ എൻ്റെ മോനെ ഏറ്റവും ടോപ്പിലാണ്, വെറുതെ അല്ല വരാത്തത്. കാരണം ടോപ്പൊന്ന് അടിച്ചാൽ കിടിലം പോലെ എടുക്കാമല്ലോ. നേരെ നോക്കുമ്പോൾ ചങ്ങ ഇറങ്ങി നേരെ അടിച്ചു, പക്ഷേ കിട്ടിയില്ല. വീണ്ടും അടിച്ചു, വീണ്ടും കിട്ടിയില്ല, വീണ്ടും കിട്ടിയില്ല. ഇവിടെ ഇവിടെ നിൽക്കാൻ അടിക്കടിക്കും, പിന്നെ അടിച്ച് നോക്കിട്ടും ഒരടി തിരിച്ച് ഒരടിയും ഒന്നും കിട്ടിയില്ല. പക്ഷേ എടാ ഇവിടുന്നാടാ വന്ന് ഞെക്കിയേ. ഞാൻ പറഞ്ഞ ഇതിൻ്റെ ടോപ്പിൽ കുറേ കുരുപ്പുണ്ടായിരുന്നു, ഒന്നൊന്നല്ല കുറേ എണ്ണം ഉണ്ടായിരുന്നു. എല്ലാം ഇറങ്ങുന്ന അടിച്ചായിരുന്നു. അവസ്ഥയായിരുന്നു. നമ്മുടെ ടീമേറ്റ് നോക്കിടുമോ ഇല്ലെന്നറിയാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കണം. സ്പീഡൊക്കെ ഉണ്ട്. ഇവനാണ് തോന്നുന്നത് ഇപ്പോൾ റിവ്യൂ അടിച്ചു വിട്ടേ. ആരുമാണ് എന്തായാലും ടോക്കണൊന്നും ഇല്ലല്ലോ റിവ്യൂ ചെയ്യാൻ വേണ്ടി. നേരെ അടിച്ചടിച്ചടിച്ച് കൊല്ലി കൊല്ലി കൊല്ല കൊല്ല അവനെ അവനെ കൊല്ലാൻ നേരെ നോക്കിക്കൊണ്ടിരിക്കണം. അടിച്ചടിച്ചടിച്ച് പിന്നെ നോക്കിട്ടു. ഗ്ലൂ ആടാ അണ്ണാച്ചി ഗ്ലൂ ആടാ എൻ്റെ മോനെ രക്ഷപ്പെട്ടു. എന്നാലും വീണ്ടും കുറച്ച് പേര് വരും. എൻ്റെ മോനെ എട്ട് പേര് ഇനിയും ബാക്കിയുണ്ട്. എന്നാലും രണ്ടുപേരെ കയ്യിലും കിടിലം ഗണ്ണുണ്ട്. കാരണം എസ് ബിയിലും ഉണ്ട്, വുഡ് പെക്കറുണ്ട്. അവർ വലിയ പ്രശ്നമില്ല. എന്നാലും ഇവൻ വെച്ച് ഞെക്കിക്കൊണ്ടിരിക്കണം. ഇവനെന്നാ ചെയ്യുന്നത് റേഞ്ചില്ലെന്ന് തോന്നട്ടാ, എന്തോ ചെയ്യുന്നുണ്ട്. പക്ഷേ എനിക്ക് അവന് റേഞ്ച് ഇല്ലാത്തതുകൊണ്ടാണ് തോന്നുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും തുള്ളിന്നാണ് കാണുന്നത്. എന്നാലും വെയിറ്റ് ചെയ്യാം. എന്നാലും അവൻ കവർ എടുത്ത് നിൽക്കുകയാണ്, ഓടിക്കൊണ്ടിരിക്കുകയാണ്. ചത്ത് ചത്ത ഗ്ലൂ ആടാ ഗ്ലൂ ആടാ ഗ്ലൂ ആട്ടോ. ഓക്കെ ഗ്ലൂ ആളൊക്കെ ഇട്ടു. നേരെ വെയിറ്റിംഗ് ആണ്. ഇവിടെ നിന്നൊക്കെ വെച്ച് ഞെക്കുന്നുണ്ട്. എന്നാലും ഒരു ജീപ്പിലൊക്കെ പോകുന്നുണ്ട്. ഇതാണ് ഏറ്റവും സഹിക്കാൻ പറ്റാത്ത വേറൊരു കാര്യം. കാരണം അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജീപ്പും കൂടെ വന്നിട്ട് ചെറുപ്പിക്കുന്നതായിരിക്കും. എന്നാലും വെയിറ്റ് ചെയ്യുമ്പോൾ റേഞ്ചില്ല കേട്ടാ, ഒന്നും ചെയ്യാനില്ല. പാവം ചെക്കൻ റേഞ്ചില്ലാതെ അർജുനും കൂടി തട്ടിയിരിക്കുകയാണ്. ഇനി നമ്മളെ രാജക്കുട്ടനുണ്ട്, എന്താക്കുമോ എന്തോ.
അടിച്ചിടുമോ നോക്കാം നമുക്ക്. എന്നാലും ഗണ്ണൊക്കെ സെറ്റാണ്, ലൂട്ടും ഏകദേശം സെറ്റാണ്. പക്ഷെ വെസ്റ്റാണ് പ്രശ്നം. ഇവൻ നിന്ന് ഞെക്കുന്നുണ്ട്. എന്തോ സ്നൈപ്പർ വെച്ച് സ്കോപ്പ് ചെയ്ത് അടിക്കുന്നവരാണ് അടിക്കുന്നത്. ഗ്ലൂ വാൾ കഴിഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നു. ഈ ഗ്ലൂ വാളും കൂടി തീർത്താനും മിക്കാറും എട്ടിൻ്റെ പണി വരുന്നതായിരിക്കും. എന്നാലും വെയിറ്റ് ചെയ്യാം. എന്നാലും മൂന്ന് കില്ല് ഏഴ് പേര് ബാക്കി ആറ് പേരുണ്ട്. എന്നാലും മുകളിൽ എനിമിയുണ്ട്. അതുകൊണ്ട് ആ ചെക്കൻ ഫസ്റ്റ് ഒരു അടിച്ചാ മോനെ വെടിച്ചിലടിച്ചുകൂടാ കില്ല കംപ്ലീറ്റ് ചെയ്യടാ ഞാൻ ഗ്ലൂ ആട്. ഓക്കെ, എന്തായാലും അവനും കൂടി അടിച്ചാ എൻ്റെ മോനെ ഒറ്റ എച്ച് പിയിലോ എത്ര എച്ച് പി രക്ഷപ്പെട്ടു. എന്തായാലും എനിക്ക് കാണുന്നില്ല, മൂന്ന് എച്ച് പിയിലാണ് തോന്നുന്നത്. എന്തിലോ രക്ഷപ്പെട്ടു. വീണ്ടും വെച്ചേക്ക് എൻ്റെ മോനെ വെട്ടിച്ചേട്ടാ, എൻ്റെ മോനെ വീണ്ടും അടിച്ചടിച്ച് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ് അവൻ. എടാ മുടുക്കൻ ഇമ്മാരി കളിയെല്ലാം കളിക്കുമല്ലേ. ഓക്കെ, എന്തായാലും അടിച്ച് പഞ്ചറാക്കി ഇട്ടിട്ടുണ്ട്. എല്ലാം ജസ്റ്റ് എച്ച് പിയിലാണ് രക്ഷപ്പെടുന്നത്. അത് നോക്കട്ടെ, വണ്ടി ഉണ്ടായിട്ട് പോലും ഗ്ലൂ ആൾ വീഴുന്നുണ്ട്. നമ്മളാക്കിയിട്ട ഗ്ലൂ ആൾ വീഴുവോ? വണ്ടി അവൻ്റെ തേങ്ങ പോലെ നിൽക്കുന്നതായിരിക്കും. അത് ബാക്കിൽ നിന്ന് ഒരുത്തം പോലും അടിക്കുന്നുമില്ല. നിങ്ങൾ വിചാരിക്കുന്നത് ഇവൻ നിൻ്റെ ടീമെല്ലാം ഇങ്ങനെ പറയാൻ വേണ്ടേ? എല്ലാം എൻ്റെ സാഹചര്യമാണ്. ഞാനിപ്പം ഡെത്തായിട്ടുണ്ടാകും. ആ ഒരു വണ്ടി എന്നെ എന്നെ ചതിച്ചിട്ടുണ്ടാകും. കാരണം ഗ്ലൂ ആട്ട വീഴത്തില്ല, അത് വേറൊരു കാര്യം. പക്ഷെ ഇവനെല്ലാം കൊണ്ടും സൂപ്പറായിട്ടാണ് വന്നുകൊണ്ട് അത് ഒരുത്തൻ ലൂട്ടില്ലാതെ പറഞ്ഞാൽ അടിക്ക് വണ്ട പഠിക്കട വണ്ട പഠിക്കട കയറിയില്ല. വെസ്റ്റില്ല. മിക്കവാറും ലൂട്ടൊക്കെ സെറ്റാണ്. കാരണം ടോപ്പിൽ കുറേ കില്ലടിച്ചില്ലേ, എല്ലാത്തിനും ലൂട്ടടിച്ചിട്ടുണ്ടാകും. അത് ഒരുത്തനാണെങ്കിൽ ഫ്രഷാണ്, വലിയ രീതിയിൽ പ്രശ്നമില്ല. എന്തായാലും ഇവന് കിട്ടിക്കൊണ്ടിരിക്കണം. അടിച്ചോ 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 നേരെ കീരടിച്ച പണിയിട്ട് മാറത്തില്ല. കാരണം ഒരുത്തനെ കാണുന്നുള്ളൂ, മറ്റേ ലൂട്ടില്ലാതെ ഒളിച്ചിരിക്കുന്നുണ്ടോ അറിയത്തില്ല. എന്തായാലും ഇവൻ്റെ അടുത്ത് ലൂട്ടുണ്ടാകത്തുള്ളൂ. അവനെയും കൂടി തട്ടി മറ്റേ സിമ്പിളായിട്ട് ഇടാൻ വേണ്ടി പറ്റും. ലൂട്ടുണ്ടാവത്തില്ല മിക്കവാറും. ഇതുള്ള ഗണ്ണും വെച്ച് വരുന്ന എന്തായാലും കണ്ടില്ലേ, ജയിച്ചു. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.